നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞിരിക്കുന്ന മാൻഡിവില്ല കണ്ടോ? ഓക്കെ, ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വർഷം മുഴുവനും പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതും അതുപോലെ വൈറ്റ് കളറിലെ പൂക്കൾ ഉണ്ടാവുന്നതുമായ മൂന്ന് ചെടികളെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ കെയറിങ്ങും അതിൻ്റെ പ്രൊപ്പഗേഷൻ, അതിൻ്റെ തണ്ട് വെച്ചിട്ട് ആ മൂന്ന് ചെടികളും എങ്ങനെ പിടിപ്പിച്ചെടുക്കാം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വൈറ്റ് കളറിലെ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മുടെ ഗാർഡനിൽ പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വളർത്താൻ പറ്റിയ മൂന്ന് ചെടികളാണേ. അതിലൊന്നാമത്തെ ചെടിയാണ് ഈ മാൻഡിവില്ല. നോക്കിയേ, എത്ര അടിപൊളിയായിട്ടാണ് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് നോക്കിയേ. കണ്ടോ, എപ്പോഴും പൂക്കളാണേ. ഇത് കോളാമ്പി ഷേപ്പിലുള്ള പൂവാണ് ഇതിലുണ്ടാകുന്നത്. എൻ്റെ കയ്യിൽ യെല്ലോയുണ്ട്, വൈറ്റും ഉണ്ട്. നോക്കി, ഇതിലെല്ലാം നിറഞ്ഞ് പൂക്കളുണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണേ. കണ്ടില്ലേ, ഇതിൻ്റെ ഇങ്ങനെ വള്ളിയായിട്ടാണ് ഇതിങ്ങനെ കയറി പോകുന്നത്. അപ്പം നമുക്കിതിനെ ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്ത് ഡയറക്റ്റും വളർത്താം. അപ്പം നമ്മളൊരു പൈപ്പൊക്കെ വെച്ചിട്ട് ചട്ടിയിലാണെങ്കിൽ അങ്ങനെ നമുക്ക് കയറ്റിവിടാം, അല്ലെങ്കിൽ ആർച്ചിൽ കയറ്റിവിടാം, നമുക്കിഷ്ടമുള്ളതുപോലെ. അല്ലെങ്കിൽ ഒരു വലിയ ചട്ടിയാണെങ്കിൽ പതിനെട്ട് ഇഞ്ച് സൈസിൻ്റെയൊക്കെ പോ പോട്ടാണെങ്കിൽ അതിലേക്ക് നമുക്ക് അതിൽ തന്നെ ഒരു പൈപ്പൊക്കെ വെച്ച് നമുക്ക് ഇത് ചെയ്ത് ഫിറ്റ് ചെയ്തിട്ട് അതിൽ തന്നെ നമുക്ക് ചുറ്റി ചുറ്റി വളർത്താൻ പറ്റുമേ. ആ പൈപ്പിൽ പൈപ്പ് വെച്ച് നമുക്ക് റൗണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ തന്നെ നമുക്ക് വളർത്തിയെടുത്താലും ഫുള്ളായിട്ട് അതിൽ നിൽക്കും. അപ്പം ബുഷായിട്ട് ചട്ടിയിൽ മാത്രമായിട്ട് വളരുമേ. ഞാനിവിടെ ഒരു ആർച്ച് പോലെ ഉണ്ടാക്കിയിട്ടാണ് ഇതിലാണ് കയറ്റി വിട്ടേക്കുന്നത്. എൻ്റെ ഇതിൽ മാൻഡിവില്ല തന്നെ മാത്രമല്ല, അലമാൻഡയുണ്ട്, മാൻഡിവില്ലയുടെ യെല്ലോയുണ്ട്, വൈറ്റുണ്ട്, അതുപോലെ അലമാൻഡയുണ്ട്, പിന്നെ ക്ലൈമ്പിംഗ് റോസ് ഉണ്ട്. എല്ലാം ഈ ആർച്ചിലാണ് കയറിപ്പോയേക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ പുറത്തോട്ട് പോയേക്കുവാ. അങ്ങേ സൈഡൊന്നും എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെ നമുക്ക് വളർത്താൻ പറ്റുമേ. നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ ഈ മാൻഡിവില്ലയുടെ ചെറിയ തൈയൊക്കെ നമുക്ക് കിട്ടും. അതിനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ചുവട്ടിൽ അവരൊരു കപ്പിനകത്തായിരിക്കും അത് പിടിപ്പിച്ചിരിക്കുന്നത്. ആ കപ്പ് മാറ്റിയിട്ട് ആ കപ്പ് നമുക്ക് വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് ആ കപ്പൊന്ന് മാറ്റി കളയാൻ പറ്റുമേ. അത് കളഞ്ഞിട്ട് വേണം നമ്മൾ നട്ടുപിടിപ്പിക്കുക. അല്ലേന്നുണ്ടല്ലോ നമ്മുടെ ചെടി കുറേ നാൾ കഴിയുമ്പം പോകും. ഞാനത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ നമ്മളൊരു നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ റെഡിയാക്കി നമുക്ക് ചട്ടിയിലാണെങ്കിൽ അല്ലെങ്കിൽ നിലത്താണെങ്കിൽ നല്ല അടിവളം, ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ മതിയേ.
ഞാനിതെല്ലാം ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. അപ്പം നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ വെച്ച് പിടിപ്പിക്കണേ. മാൻഡിവില്ലയ്ക്ക് നല്ല വെയിൽ വേണം. അതുപോലെ അത്യാവശ്യം വെള്ളവും നമ്മൾ നനച്ചു കൊടുക്കണേ ചൂട് സമയത്ത്. കണ്ടോ, ഈ ചെടി ഇതുപോലെ നമുക്ക് ഹാങ് ആയിട്ട് വളർത്താൻ പറ്റുമേ. ഹാങ് ആയിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കിടക്കും കണ്ടോ. ഇതിലെല്ലാം മൊട്ടുകളാണേ, നിറയെ മൊട്ടുകളും പൂക്കളും ഉണ്ടാകുന്ന ചെടിയാണ്. അത് തന്നെയല്ല, എപ്പോഴും ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു ചെടിയാണ് ഈ മാൻഡിവില്ല. കണ്ടോ, ഇതിൻ്റെ കമ്പ് വെച്ച് നമുക്ക് പിടിപ്പിക്കാം. അതുപോലെ എയർ ലെയറിങ്ങിലും നമുക്ക് തൈ പിടിപ്പിക്കാൻ പറ്റുമേ. ഇതുപോലെ ഇച്ചിരി പാകമായ കമ്പുകളെ നമ്മൾ പിന്നെ കവറിനകത്ത് കുത്തി കൊടുത്ത് അങ്ങനെ മണലും ചകിരിച്ചോറും കൂടെയുള്ള മിക്സിലോട്ട് കുത്തി കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് റൂട്ടിംഗ് ഹോർമോണൊക്കെ ഉപയോഗിച്ച് വേണേ ഇച്ചിരി ഇത് പിടിപ്പിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. എയർ ലെയറിങ്ങിലും കൂടെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ഈ ഇതിൻ്റെ ഇതുപോലെ നോട്ട്സ് ഉള്ള ഭാഗമുണ്ടല്ലോ, ആ നോട്ട്സ് ഉള്ള ഭാഗം മണ്ണിൽ വരണേ. എപ്പോഴും നമ്മൾ ഏതൊരു കമ്പ് വയ്ക്കുമ്പോഴും നോക്കണം അതിൻ്റെ ആ നോടുള്ള ഭാഗം കണ്ടോ, ഇത് കണ്ടോ, ഈ നോടുള്ള ഭാഗം വരുന്നത് അത് കറക്റ്റ് ആ മണ്ണിൽ വരണം. അതുപോലെ വേണം നമ്മൾ ചരിച്ച് കട്ട് ചെയ്ത് ഇതിനെ പിടിപ്പിക്കാനേ. അപ്പോൾ എയർ ലെയറിങ് പിടിപ്പിക്കുമ്പോൾ നമുക്ക് ഇതേ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ചകിരിച്ചോറ് വെച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണേ. രണ്ടാമത്തെ പൂ വൈറ്റ് കളറിലെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയെന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കെയാണേ. അത് എപ്പോഴും നമുക്കിങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു ചെടിയാണ്. ഒരു വട്ടം പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെ ഒന്ന് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ പിന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ പൂക്കളുണ്ടാവുമേ. ഒരാഴ്ച വല്ലതുമേ പൂക്കളുണ്ടാവാത്തത് കാണത്തുള്ളൂ. കട്ട് ചെയ്ത് കഴിയുന്ന ആ സമയത്ത് വീണ്ടും വളർന്ന് നിറയെ മൊട്ടുകളുമായിട്ടാണ് വളർന്നു വരുന്നത് തന്നെ. അപ്പം ഈ ഒരു ചെടിയും നമുക്കിതിൻ്റെ സ്റ്റെമ്മ് വെച്ച് ഈ പറഞ്ഞതുപോലെ തന്നെ സ്റ്റെമ്മ് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. നമ്മൾ ആ പ്രൂൺ ചെയ്ത് മാറ്റിയെടുക്കുന്ന മാറ്റുന്ന കമ്പുകളുണ്ടല്ലോ, അതിൻ്റെ ആ നോട്ട്സ് ഉള്ള ഭാഗം വെച്ച് നമ്മൾ മണ്ണും ചകിരിച്ചോറും കൂടെയുള്ള മിക്സിലോട്ട് വെച്ച് കൊടുത്താൽ മതി. അതെല്ലാം നമ്മൾ കവറിൽ പിടിപ്പിക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലതേ. അപ്പോൾ അങ്ങനെ പിടിപ്പിച്ചെടുക്കാവുന്ന ഒരു പ്ലാന്റാണ് ഈ ബ്രൈഡൽ ബൊക്കെ. ഒത്തിരി നല്ല സ്മെല്ലുള്ളൊരു ചെടിയാണേ. ഇപ്പം മുറ്റത്തൊക്കെ ഇറങ്ങിയാൽ നല്ല സൗരഭ്യം പരത്തുന്ന ഒരു പ്ലാന്റാണ് ഈ ബ്രൈഡൽ ബൊക്കെ. ഈ ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ് നമുക്ക് നഴ്സറികളിലൊക്കെ മേടിക്കാൻ കിട്ടുമേ. അവിടെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിലെ കപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ച മേൽമണ്ണും അതുപോലെ ചകിരി ചോ സോറി ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെയുള്ള മിക്സിലോട്ട് വെച്ച് കൊടുത്താൽ മതിയേ. മണലുണ്ടെങ്കിൽ നമുക്ക് മണൽ ചേർക്കാം. മണലില്ലാത്തവർക്ക് ചരൽ ചേർന്ന മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയും മാത്രം മതി. അതിലോട്ട് വെച്ച് കൊടുത്ത് അങ്ങനെ നമുക്ക് നമ്മൾ പിടിപ്പിച്ചെടുക്കുന്ന സ്റ്റെമ്മിനെ ആണെങ്കിലും നമുക്കതുപോലെ വേര് വന്നതിന് ശേഷം, സാധാരണ ഇത് വേര് വരാൻ ഇച്ചിരി സമയം എടുക്കുമേ, ഒരു പത്ത് ദിവസത്തിൽ കൂടുതലൊക്കെ എടുക്കും. അങ്ങനെ അത് വേര് നന്നായിട്ട് വേര് വന്നതിന് ശേഷം മാത്രം നമ്മൾ മാറ്റി നടണം.
പിന്നെ നല്ല സൺലൈറ്റ് വേണ്ട, ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട ഒരു പ്ലാന്റാണ് ഈ ബ്രൈഡൽ ബൊക്കെ. അങ്ങനെ സൺലൈറ്റ് നല്ല രീതിയിൽ കിട്ടിയാലാണ് ഇതിലിങ്ങനെ നിറയെ പൂക്കളുണ്ടാവുന്നത്. നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും, എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു പ്ലാന്റാണേ. നല്ല ചൂ നല്ല ചൂടിലൊക്കെ നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുത്താൽ വളരെ ഇഷ്ടമുള്ളൊരു ചെടിയാണ്. വെള്ളം പിന്നെ അത്യാവശ്യം വെള്ളം വേണ്ട ഒരു പ്ലാന്റാണേ. അടുത്ത മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ, വൈറ്റ് പൂ ഉണ്ടാകുന്നത് മൊസാണ്ട. വൈറ്റ് മൊസാണ്ട എപ്പോഴും പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമേ. അതിന് നോൺ സ്റ്റോപ്പായിട്ട് പൂ ഉണ്ടാകുന്ന ചെടിയാണ്. മഴ സമയത്തും വെയിൽ എല്ലാം വെയിലിലും എല്ലാം പൂ ഉണ്ടാകുന്ന ചെടിയാണ്. നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. നമ്മുടെ ഗാർഡൻ അടിപൊളിയാക്കാൻ ഈ മൂന്ന് പ്ലാന്റ് ഉണ്ടെങ്കിൽ സൂപ്പറാണേ. അപ്പം നമുക്ക് ഇതിൻ്റെ കമ്പുകൾ വെച്ച് നമുക്ക് വേറെ വേറെ പ്ലാന്റുകളും കൂടെ പിടിപ്പിക്കാം. അപ്പം ഇതിന് തന്നെ കുറേ രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ തന്നെ ഗാർഡൻ നല്ല ഭംഗിയായിരിക്കും വൈറ്റ് പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക്. ഇത് ഞാൻ കമ്പ് വെച്ച് പിടിപ്പിച്ച ഒരു ചെടിയാണേ. നോക്കിയേ, ഇതിൽ പൂക്കളായി നിൽക്കുന്നത്. ഇതിൻ്റെ കമ്പ് വെച്ച് പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടെ ഞാൻ ഇതിനകത്ത് പറഞ്ഞു തരുന്നുണ്ടേ. കണ്ടില്ലേ, ഇതിങ്ങനെ വലിയൊരു പ്ലാന്റായിട്ട് നമുക്ക് മുറ്റത്ത് ഡയറക്റ്റ് നമുക്ക് നിലത്ത് വളർത്താമേ. അപ്പോൾ അങ്ങനെ ഇച്ചിരി നല്ലൊരു ഹൈറ്റിലൊക്കെ പോ വളർന്നു നിന്ന് ബുഷായിട്ട് വളർന്നു നിന്ന് നിറയെ പൂക്കുന്നൊരു ചെടിയാണേ. പിന്നെ ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മൾ ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കണം. അപ്പോഴാണ് ഇത് കുറ്റിച്ച് നല്ല ബുഷായിട്ട് നിൽക്കുന്നത്. എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. അതും കൊല കൊലയായിട്ട് അങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഉണ്ടാകുന്ന എല്ലാ സ്റ്റെമ്മിൻ്റെയും അറ്റത്ത് നിറഞ്ഞു തൂങ്ങി ഇങ്ങനെ കിടക്കും പൂക്കളാണ്. ഇതിൻ്റെ തൈ പിടിപ്പിക്കുമ്പോൾ നമ്മൾ ഒത്തിരി മൂത്ത കമ്പുകളൊന്നും നമ്മൾ പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറിയ കമ്പുണ്ടല്ലോ, ആ മ അങ്ങനെയുള്ള കമ്പുകൾ ദേ ഇതുപോലെ കിളിച്ചു വരുന്ന കമ്പുകളെ അടർത്തിയെടുത്ത് നമ്മളൊന്ന് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലുള്ള കമ്പുകളെ ഒന്ന് അടർത്തിയെടുക്കുക. ഇങ്ങനെ കിളിച്ചു വന്ന് നിൽക്കുന്ന കമ്പുകളെ അതിനെ അടർത്തിയെടുത്ത് നമ്മൾ ചകിരിച്ചോറും മണലും കൂടെയുള്ള മിക്സിലോ മണ്ണും കൂടെയുള്ള മിക്സിലോട്ടോ വെച്ച് കൊടുത്താൽ മതി. ഈ മൊസാണ്ടയ്ക്കും ഉണ്ടല്ലോ അത്യാവശ്യം സൺലൈറ്റൊക്കെ, ഒത്തിരി ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടിയില്ലെങ്കിലും ചെറിയൊരു വെയിലൊക്കെ കിട്ടിയാൽ മതി, ഇതിൽ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുവേ. ബൊഗൈൻവില്ലയ്ക്കൊക്കെ കിട്ടുന്ന പോലുള്ള വെയിൽ കിട്ടിയില്ലെങ്കിലും ഇത് പൂക്കളിടും. അപ്പം ഈ ചെടിയുടെ മൊസാണ്ടയുടെ തൈയും നമുക്ക് നഴ്സറികളിലൊക്കെ വാങ്ങാൻ കിട്ടും. വലിയ വിലയൊന്നും കൊടുക്കാതെ തന്നെ ചെറിയ കവറിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അങ്ങനെ നമുക്ക് മേടിച്ച് വെച്ച് നമ്മുടെ ഗാർഡനിൽ കൊണ്ടുവച്ച് വളർത്താം. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ എവിടെ നിന്നെങ്കിലും നമുക്ക് ചെറിയ കമ്പുകൾ, അതിൻ്റെ നാമ്പ് മതിയേ. നാമ്പെന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ഇതുപോലെ കിളിച്ച് വരുന്ന കമ്പുകളുണ്ടല്ലോ, അങ്ങനത്തെ കമ്പ് അടർത്തിയെടുത്തിട്ട് അത് കുഴിച്ച് വെച്ചാൽ മതി, നമുക്ക് പിടിച്ചു കിട്ടുന്ന വേഗത്തിൽ പിടിച്ചു കിട്ടും. ബ്രൈഡൽ ബൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ കവറിൽ വെച്ച് കൊടുക്കാം. ഞാനിതുപോലെ കവറിൽ പിടിപ്പിക്കാൻ വെച്ചേക്കുന്നതാണ്. നമുക്ക് റൂട്ടിംഗ് ഹോർമോണൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലുള്ള നോട്ട്സ് കണ്ടോ, ഈ ഈ നോട്ട്സ് വെച്ച് ഉള്ളിടം വെച്ച് നമുക്ക് മണ്ണിനകത്ത് വരണം. അതെ, അങ്ങനെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമേ. അപ്പോൾ നമ്മളൊരു ഷെയ്ഡിൻ്റെ അടിയിൽ നമ്മൾ വെച്ചേക്കുക. അതിനകത്ത് ഈ മിക്സിൽ നമ്മൾ നിറച്ചിരിക്കുന്നത് മേൽമണ്ണും ചകിരിച്ചോറും കൂടാണേ. അപ്പം വെള്ളം നമ്മൾ ആവശ്യത്തിന് മാത്രം കൊടുക്കുക. വെള്ളം കൂടിപ്പോയാൽ ഈ കമ്പ് അളിഞ്ഞു പോകുമേ. വെള്ളം കൊടുക്കാതിരുന്നാലും പെട്ടെന്ന് നശിച്ചു പോകും.
അതുപോലെ വേരൊക്കെ വന്ന് നല്ലതായിട്ട് വേര് വന്നതിന് ശേഷം നമ്മൾ വളമൊക്കെ ഉള്ള മണ്ണിലോട്ട് നമുക്ക് ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ബ്രൈഡൽ ബൊക്കയുടെ ഒരു തൈയാണിത് കണ്ടോ. ഇതിനിപ്പോൾ കുറച്ചുകൂടെ വന്നു കഴിയുമ്പോൾ നമ്മൾ അതിന് ഒരു സപ്പോർട്ടൊക്കെ കൊടുത്ത് അതിന് പൂവാവും നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ. ഇതിപ്പം കുറച്ച് വെയിലത്താണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ പിടിപ്പിച്ചെടുത്ത മാൻഡിവില്ലയുടെ ഒരു തൈ ചെടിയാണ് ഇത് കണ്ടോ. നിറച്ച് മുട്ടുകളും പൂക്കളുമായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ ഗേറ്റിലോട്ട് വെച്ച് കൊടുത്തതാണേ. ഇങ്ങനെ ഹാങ് ആയിട്ട് നിൽക്കുന്നത് എനിക്കിഷ്ടമായതുകൊണ്ട് കണ്ടില്ലേ. അത് വേറെ മറ്റേത് അപ്പുറത്ത് വെച്ചേക്കുവാ കണ്ടോ. ഇത് വെക്കുമ്പോഴും പ്രത്യേക നോട് ശ്രദ്ധിക്കണേ മാൻഡിവില്ലയ്ക്കും. ആ നോട്ട്സ് കണ്ടോ, ഈ നോട് മണ്ണിനകത്ത് വരണേ. അപ്പോൾ നല്ല മിക്സിൽ നമ്മൾ ചകിരിച്ചോറും മണലും കൂടെ ആണെങ്കിൽ നല്ലതാണ് മാൻഡിവില്ലയ്ക്ക്. കണ്ടില്ലേ, ഇതിൻ്റെ മുട്ടുകൾ തന്നെ കണ്ടോ, നല്ല രസമാണ് കാണാനേ. പൂക്കളെക്കാട്ടി ഭംഗിയാണ് മുട്ടുകൾക്ക്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം ഇതിനെ നമുക്ക് പൂക്കാൻ വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ കൊടുക്കാനുള്ളത് കടലപ്പിണ്ണാക്കിൻ്റെ തെളി നമുക്ക് കഞ്ഞിവെള്ളത്തിലൊക്കെ വിട്ട് വെച്ചിരുന്നിട്ട് ലൈറ്റായിട്ട് നമുക്ക് കൊടുക്കാം. സവോളയുടെ തോല് അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റുമേ. സവോളയുടെ തോലും ഒക്കെ ആ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഡയലൂട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ, നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുകയാണേ. അതുപോലെ നമുക്ക് എൻ പി കെ ഫെർട്ടിലൈസറൊക്കെ ലിക്വിഡായിട്ടും അല്ലാതെയൊക്കെ നമുക്ക് കൊടുക്കാം. പത്തൊമ്പത് പത്തൊമ്പതൊക്കെ നമുക്ക് കൊടുക്കാം, ഡാപ്പ് കൊടുക്കാം, ഇതെല്ലാം കൊടുക്കാം. പക്ഷേ നല്ല ചൂട് സമയത്തൊക്കെ കൂടുതലായിട്ട് നമ്മൾ പിന്നെ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാൻ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. അപ്പം ഈ മൂന്ന് പ്ലാന്റ് നിങ്ങൾ വളർത്തിയാൽ നിങ്ങളുടെ ഗാർഡൻ അടിപൊളിയായിരിക്കുമേ. എപ്പോഴും പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായി. Okay, thank you.